Hey hello welcome back guys. അങ്ങനെ I C C champions trophy രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മികച്ചൊരു സ്റ്റാർട്ടിംഗ് ആണ് ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളത്. ബംഗ്ലാദേശ് ഉയർത്തിയ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് റൺസിൻ്റെ ടോട്ടൽ നാൽപ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് ഓവറിലാണ് ഇന്ത്യ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു മത്സരത്തിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ടോസ് കിട്ടി ബംഗ്ലാദേശ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. ഇതിലും വലിയൊരു സ്റ്റാർട്ടിങ് ഇന്ത്യയെ സംബന്ധിച്ച് കിട്ടാനുണ്ടായിരുന്നില്ല. മുഹമ്മദ് ഷാമിയും ഹർഷിത് റാണയും വിക്കറ്റ് എടുക്കുന്നു. സഡനായിട്ട് കുറച്ച് വിക്കറ്റുകൾ അവിടെ ലോസ് ആവുന്നു ബംഗ്ലാദേശിന്റെ. ബംഗ്ലാദേശ് under pressure. പക്ഷേ അക്സർ പട്ടേൽ എറിഞ്ഞ ഓവറിൽ ആദ്യം രണ്ട് വിക്കറ്റുകൾ വീഴുന്നു. മൂന്നാം വിക്കറ്റിനായി അക്സർ പട്ടേൽ കുരുക്കിയ വലയിൽ അവിടെ കറക്റ്റായിട്ട് ബാറ്റർ ജേക്കർ അലി ബാറ്റ് വെച്ച് കൊടുക്കുന്നു. രോഹിത് ശർമ്മയുടെ കൈകളിലേക്ക് ബോളുകൾ ചെല്ലുന്നു. പക്ഷേ ക്യാച്ച് ഡ്രോപ്പ്. ഒരുപക്ഷെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി നാൽപ്പതിന് താഴെ ഒതുങ്ങിയേക്കാമായിരുന്ന ഒരു സ്കോറായി മാറിയേനെ ഒരു പക്ഷേ ആ ഒരു ക്യാച്ച് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ. കാരണം ജയ്ക്കർ അലിയുടെ ആ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തത് ബംഗ്ലാദേശിന് വലിയൊരു ആശ്വാസമാണ്. ഹൃദോയുടെയും ജയ്ക്കർ അലിയുടെയും ആ ഒരു പാർട്ട്ണർഷിപ്പിലാണ് അത്രയും റൺസ് അവിടെ വന്നത്. ഹൃദോയുടെ സെഞ്ചുറി ഒരിക്കലും നമുക്ക് താഴ്ത്തി പറയാനാവില്ല. മനോഹരമായിട്ട് തന്നെ പൊരുതി നേടിയ ഒരു സെഞ്ചുറി തന്നെയാണത്. അതോടൊപ്പം തന്നെ ജയ്ക്കർ അലിയുടെ അറുപത്തിനാല് റൺസിന് വലിയ വില കൊടുക്കേണ്ടി വരും. നൂറ്റി പതിനാല് ബോളിൽ നിന്നാണ് അറുപത്തിനാല് റൺസ് എടുത്തത്. പക്ഷേ ആ നൂറ്റി പതിനാല് ബോളും നന്നായിട്ട് തന്നെ ആള് കളിച്ചെടുക്കുന്നുണ്ടായിരുന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് ഇന്ത്യയെ ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടിയാണ്. ഒരു പക്ഷേ ആ ഒരു ക്യാച്ച് എടുത്തെങ്കിൽ അവരുടെ പാർട്ട്ണർഷിപ്പ് ഇല്ല. പിന്നെ സഡൻ ആയിട്ട് ഒരു സൈഡിൽ നിന്ന് വിക്കറ്റ് വീഴ്ത്തിയാൽ മതി ഹൃദോയി അവർ നിർത്തിയിട്ട്. പക്ഷേ ആ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. virat kohli ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായിരുന്ന ഇടയ്ക്ക്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹാർദിക് പാണ്ഡ്യ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. എന്തായാലും ടോട്ടൽ നാൽപ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് ഓവറിലാണ് ഇന്ത്യ ചെയ്തത്. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഷമി മികച്ചൊരു തുടക്കം തന്നെയാണ് ഇട്ട് കൊടുത്തത്. അതോടൊപ്പം തന്നെ ത്രൂ ഔട്ട് the match ഷമിയുടെ bowling നോക്കുകയാണെങ്കിൽ പേസ് ഒന്ന് കുറച്ച് ഡ്രോപ്പ് ആയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു ബെറ്റർ ടീമായിട്ട് ഗെയിം വരാതെ നമുക്ക് എത്രത്തോളമാണ് അദ്ദേഹത്തിൻ്റെ ആ തിരിച്ചുവരവിലെ സ്ട്രെങ്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കുറ്റം പറയാനും സാധിക്കില്ല. പത്ത് ഓവറിൽ നിന്നും അൻപത്തിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റായിരുന്നു അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. ഹർഷിത് റാണ ഏഴ് പോയിൻറ്റ് നാല് ഓവർ എറിഞ്ഞുള്ളൂ, മുപ്പത്തിയൊന്ന് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റും എടുത്തു. ആൻഡ് അക്സർ പട്ടേലിൻ്റെ ബോളിങ്ങും അടിപൊളിയായിരുന്നു. ആ ഒരു ഹാട്രിക് നഷ്ടമായതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ആൻഡ് ഇനി ഇന്ത്യൻ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ rohit sharma, Gill മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെയാണ് ഓപ്പണിംഗിൽ rohit sharma ഇട്ട് കൊടുത്തത്. അതിനുശേഷമായിരുന്നു രോഹിത് ശർമ്മയുടെ മടങ്ങിപ്പോക്ക്. പക്ഷേ ആ മികച്ച സ്റ്റാർട്ടിങ് വലിയൊരു നല്ലൊരു സ്റ്റാർട്ടിങ് തന്നെയാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ virat kohli വന്നിട്ട് ആൾ നന്നായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തോന്നി. കാരണം മുപ്പത്തിയെട്ട് ബോളിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് സ്കോർ ചെയ്തത്. കൂടുതലും സിംഗിൾസിൽ നിന്നാണ് സ്കോർ വന്നിട്ടുണ്ടായിരുന്നത്. മറു സൈഡിൽ Gill നന്നായിട്ട് തന്നെ കളിച്ചു വരുന്നുണ്ടായിരുന്നു. പക്ഷേ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു virat kohli യെ കണ്ടു. ഇത് രണ്ട് രീതിയിൽ പറയാം. ഒന്നുകിൽ ഇത്രയും ചെറിയൊരു സ്കോർ ചേസ് ചെയ്യുന്നതുകൊണ്ട് കണ്ടീഷനുമായിട്ട് അഡാപ്റ്റ് ആകാൻ കൂടുതൽ കൂടുതൽ ബോളുകൾ എടുക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആൾ സ്ട്രഗിൾ ചെയ്യുകയാണെന്ന് പറയാം. പക്ഷേ എന്തായാലും അടുത്ത മത്സരത്തിൽ ആളെ കാണാതെ നമുക്കൊരിക്കലും ഇതിനെ വിലയിരുത്താൻ സാധിക്കില്ല. എന്തായാലും virat kohli യെ സൗമ്യ സർക്കാരിൻ്റെ കൈകളിലേക്ക് മടക്കി റിഷാദ് ഹുസൈൻ അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുത്തു. അതിനുശേഷം അത് ശ്രേയസ് അയ്യറിനും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അക്സർ പട്ടേലിനും പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞ് വന്ന കെ എൽ രാഹുലിനെ ഒമ്പത് റൺസിൽ അവർ ക്യാച്ച് ഡ്രോപ്പ് ആക്കി. അത് ബംഗ്ലാദേശിന് വലിയൊരു തിരിച്ചടിയായി. അതിന് വേറൊരു രീതി നോക്കിക്കഴിഞ്ഞാൽ ഗില്ലിന് അതൊരു ഗുണവും ചെയ്യുമെന്ന് പറയണം. കാരണം ഒരുപക്ഷെ കെ എൽ രാഹുലിന്റെ ക്യാച്ച് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ വരാൻ പോകുന്ന ഹാർദിക് പാണ്ഡ്യയാണ്. അങ്ങനെയാണെങ്കിൽ ഗില്ലിന്റെ സെഞ്ചുറിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരുന്നു. നമുക്കറിയാലോ, ഇത് പണ്ട് തൊട്ടേ നമ്മൾ നമ്മുടെ ഹാർദിക് പാണ്ഡ്യയെ കാണുന്നുണ്ട്. എന്തായാലും ഗില്ലിന്റെ ഇന്നിങ്സ് വിലമതിക്കാനാവാത്ത ഒരു ഇന്നിങ്സ് ആണ്. കാരണം മനോഹരമായിട്ടാണ് കളിച്ചു വന്നുകൊണ്ടിരുന്നത്. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോട്ടുകൾ, മികച്ച സ്ട്രൈക്ക് റൊട്ടേഷൻസ്, അനാവശ്യമായിട്ടുള്ള ഷോട്ടുകൾ എടുക്കാൻ പോകാതിരിക്കുക. ഒ ഡി ഐയിൽ നിലവിൽ ടീമിൽ നോക്കിക്കഴിഞ്ഞാൽ one of the best best എന്ന് നമുക്ക് ഇന്ത്യൻ ടീമിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് Gill ഉയർന്നിട്ടുണ്ട്. ഒ ഡി ഐയിൽ നൂറ്റി ഇരുപത്തൊമ്പത് ബോളിൽ നിന്ന് നൂറ്റിയൊന്ന് റൺസ് ആയിരുന്നു താരം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കെ എൽ രാഹുൽ നാൽപ്പത്തിയേഴ് ബോളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസ് മനോഹരമായിട്ട് തന്നെ കളിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ടഫസ്റ്റ് ആയിട്ടുള്ള ഒപ്പോണന്റുകൾക്കെതിരെ കളിക്കുമ്പോൾ മാത്രമേ നമ്മുടെ മിസ്റ്റേക്കുകളും നമ്മുടെ നെഗറ്റീവ്സ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ബംഗ്ലാദേശ് അത്ര ടഫായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരുന്നു എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. ആൻഡ് the thing is, ഷമിയുടെ കാര്യത്തിൽ എന്താണ് ഔട്ട്പുട്ട് വരാൻ പോകുന്നത് നമുക്ക് പാകിസ്ഥാനുമായിട്ടുള്ള മാച്ചിൽ അറിയാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. പാകിസ്ഥാനും അണ്ടർ പ്രഷറാണ്. കാരണം ആദ്യ മത്സരം അവരുടെ ഹോം മത്സരത്തിൽ തോറ്റിട്ടാണ് അവർ ദുബായിലേക്ക് വരുന്നത്. ദുബായും അവർക്കൊരു സെക്കൻഡ് ഹോം പോലാണ്, കാരണം കൂടുതൽ മത്സരങ്ങൾ അവരവിടെ കളിക്കുന്നതാണ്. സോ let's see, ഞായറാഴ്ചയാണ് ആ ഒരു മത്സരം നടക്കാനിരിക്കുന്നത്. India versus Pakistan, most anticipated game in this I C C Champions Trophy twenty twenty five. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.